നോക്കണ്ടേ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കേരളം ഉണ്ടായത് കേട്ടോ. കേരളം ഉണ്ടായ കഥ പറയാനായിട്ട് വന്നതല്ല, ഞാൻ എന്റെ കഥ അറിയാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ welcome back to my channel, Ente swapnakood by Anitha Subramanian.
Hi guys,
Hi guys, അപ്പൊ ഇന്നൊരു വീഡിയോ എടുക്കട്ടോ.
welcome to വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നിപ്പം സ്വാഗതം. ഇവിടെ ഒരാൾ ഇവിടെ കടന്നാണ്ട് തട്ടിക്കൊണ്ട് മനുഷ്യ
നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവർക്കും സുഖാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു. Welcome back to my channel, Ente swapnakood by Anitha Subramanian. അപ്പൊ തിരക്കിട്ട പണിയിലാണ് നമ്മളെ, നല്ല ഉഷാറ് തിരക്കിട്ട പണിയിലാണ്. ഒരു ഇതൊക്കെ അടിച്ചു കൊണ്ടുപോയി. നമ്മളെ മെഷീനിൽ തന്നെയാണ് കേട്ടോ, നമ്മൾ മെഷീനിൽ തന്നെയാണ് ഇതൊന്ന് അടിക്കാനുണ്ട് ഒരാള്. അപ്പൊ നമ്മക്ക് vishu ആയി. കുറച്ചൊന്ന് ക്ലീനിങ് ആണ് കേട്ടോ. കുട്ടികളൊക്കെ നമ്മ ക്ലീനിങ്ങിന് സഹായിക്കും പോലാണ് ഇന്ന് ക്ലീൻ ചെയ്യണത്. അടിച്ചു വരാനുണ്ട്, പിന്നെ മാറാല തട്ട തട്ടിക്കുട്ടി അടിച്ചു വരാന് എന്തോ പരിപാടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ ഞാൻ അതൊന്നും ചെയ്യണില്ല. ഇന്ന് രണ്ടാളും ഏട്ടത്തിയും ഈ കിടക്കണ അനിയത്തിയും കൂടിയാണ് ചെയ്യണത്. ഉം ഇതാ ഈ കുട്ടി നിറച്ച് അടിക്കാനുണ്ട്. പിന്നെ ഈ മെഷീൻ മേലെ ഇതാ കുറച്ചടിക്കാനുള്ളത്. അങ്ങനെ ഇപ്പൊ ചായ കുടിച്ചിട്ടില്ല. മൂപ്പർക്ക് ചെറിയൊരു പുട്ടും ചായ ഉണ്ടാക്കി കൊടുത്തിട്ട് പണിക്ക് പറഞ്ഞയച്ചു. ഇനിയിപ്പം ഞങ്ങൾക്ക് പൊറോട്ട ഉണ്ടാക്കാൻ പോയിക്കണ്, അതാണല്ലേ. കുറച്ച് കഴിഞ്ഞിട്ട് ചോറൊക്കെ വെക്കണം.
ഗൈസ്, എന്താ
ഇന്ന് അമ്പലപ്പരിപാടിയാണ്. അപ്പൊ ആ ബ്ലൗസൊക്കെ കൊണ്ടുപോയിട്ടോ, അമ്പലപ്പരിപാടി ഉണ്ട്.
ഗൈസ്, ഇന്ന് ഞങ്ങൾക്ക് പൂരാണ്, അടിപൊളി പൂരാണ്, നിങ്ങൾ വരണം.
ഓക്കെ, അപ്പം ഞങ്ങൾക്ക് വൈകുന്നേരത്തിന് പൂരത്തിന് പോണം. അതിൻ്റെ ഇടയിൽ ഇതൊക്കെ അടിച്ചു തീർക്കണം. ഇന്ന് പന്ത്രണ്ടാം തീയതി ആയി.
എപ്പ പോകുക?
അപ്പൊ നമുക്ക് ഇങ്ങനെ ഒന്ന് വീഡിയോ എടുക്കാം കേട്ടോ. ഒന്നിപ്പം വോയിസ് ഓവർ കൊടുക്കാനായിട്ട് നേരമൊന്നുമില്ല. അതുകൊണ്ടാണ് അപ്പം നമുക്ക് മൈക്ക് വെച്ച് പറയാന്ന് വിചാരിച്ചേ. മൈക്ക് ഓണാണെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് ഇവിടെ കുത്തട്ടോ, യൂട്യൂബേഴ്സൊക്കെ ഇങ്ങനെ കുത്തണം, ഇങ്ങനെ കുത്തണം. അപ്പം ഇന്നിപ്പം ഒരു ആറ് മാക്സി കൂടി ഉണ്ട് അടിക്കാൻ. അത് കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇന്നത്തെ ഇങ്ങനെയാണ്. ഇനി ഇവിടെ കുറച്ച് ലേസൊക്കെ വെക്കാനുണ്ട്. എന്നിട്ട് കാണും വേണം വെറുതെ അടിക്കാനായിട്ട്. പുറത്തോളത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വെറുതെ അടിക്കാനായിട്ട്. ഇത് കണ്ടോ, ഇങ്ങനെ വെച്ചിട്ടുണ്ട്, കാണുന്നില്ലേ? ഇവിടെ ചിറകൊക്കെ ഉണ്ട് കേട്ടോ. അത് നല്ല ചിറകൊക്കെ ഉണ്ട്. ഇനി ഇവിടെ ചെറിയൊരു ലേസ് വെക്കണം, അപ്പോഴാണ് ഈ ചിറക് കാണുള്ളൂ. ഇത് മാക്സിയാണ് കേട്ടോ. അങ്ങനെ ഒരു അഞ്ചാറ് മാക്സികളൊക്കെ ഉണ്ട് ഇവിടെ. അവിടെ അവിടെ കിടക്കുന്നുണ്ട്.
കയ്യില്ലാത്തതോ കയ്യില്ലാത്തതോ?
കയ്യല്ലാത്തല്ല, കയ്യൊക്കെ ഉണ്ട് ഇതിന്, ഞാൻ അടിച്ചിട്ടില്ലല്ലോ. അപ്പം അങ്ങനെ ഇതിങ്ങനെ ഇത് കയ്യൊക്കെ അടിക്കട്ടെ കേട്ടോ.
ഹായ് ഗൈസ്, അപ്പോൾ
സ്റ്റാർട്ടാക്കി കഴിഞ്ഞു തുടങ്ങി. എന്റെ മേക്കാൻ കേട്ടോ.
യെസ് യെസ്
നിങ്ങളാണെന്ന് വീഡിയോ എടുക്കുന്ന ആൾക്കാർ കേട്ടോ.
നിങ്ങൾ ഓരോന്നോരോന്നായിട്ട് തീർത്തുകൊണ്ടിരിക്കുന്നു.
പച്ച ഇങ്ങനെ കത്തിക്കൊണ്ട്
ഉം.
ഇപ്പൊ ശരിയല്ലേ?
Yes yes.
ഇപ്പൊ ഫുള്ളായി കത്തില്ല. ആ അപ്പം അപ്പൊ എന്താ എന്നാ നന്നാ കുട്ടി മാറാലാട്ടണൊന്നും എടുത്താ പോയിട്ട്
ഗൈസ്, അവൾ മാറാൻ പറ്റുന്നുണ്ട്.
എന്നാ കുട്ടി കൊടുത്താ ഈ മേക്കാം ഞാൻ അടിക്കട്ടെ. ക്ലിയർ ഇല്ല, ക്ലിയർ. എല്ലാരും വിഷുക്കോടി അല്ലാതെ എടുത്തോ. ഞങ്ങള് ആ മീഷോന്റെ രണ്ട് സാരി ആട്ടി കൊടുക്കും. ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്ട് കടിക്കും. അത് മീഷോന്ന് വാങ്ങി രണ്ട് സാരികളാട്ടോ ഗൈസേ. ഈ ഇത് രണ്ട് സാരികളുണ്ട്. പിന്നെ ഇതിനോട് എന്തെങ്കിലും വെട്ടിക്കൂട്ടി എന്തെങ്കിലും അടിക്കണം വിഷുവിന്. അപ്പൊ അത് മാത്രമല്ല ഞങ്ങള് വിഷുവിന് എടുക്കണുള്ളൂ. ഞാനൊന്നും വാങ്ങിയിട്ടില്ല. ഓൾക്ക് ഉണ്ടാക്കും എന്തെങ്കിലുമൊക്കെ വെട്ടിക്കൂട്ടി അടിക്കണം. അപ്പൊ ടൂറിന് നമ്മള് അടിപൊളിയാക്കാന്നാ ഞാൻ വിചാരിച്ച്. ഇനി ഓല് മാറാല തട്ടി ഓല് വീഡിയോ എടുക്കും. പിടി
ഗൈസ്, നമ്മള് മിത്രന്റെ മാറാല തട്ടലാണ് കാണാൻ പോകുന്നത്. ഓട് പൊട്ടിക്കാനല്ല പറഞ്ഞത്, മാറാല തട്ടാനാണ് പറഞ്ഞത്.
ആ നാല് മൂലയിലൊക്കെ ഉണ്ടാവും കേട്ടോ.
ഓടിനെ പിടിച്ച് എന്താണ് ഇവിടെ ആകെ അലങ്കോലായിട്ടാണ് ഗൈസ് കിടക്കണേ. ഞാൻ ഞാൻ എൻ്റെ ഭാഗം ക്ലിയർ ആക്കി, പാത്രമൊക്കെ കഴുകി, കുറച്ച് പാത്രം ഉണ്ട് കഴുകാൻ, രണ്ട് പാത്രം അപ്പോൾ എനിക്ക് കഴുകാനും ഇവിടെ കഴുകിയ കഴിഞ്ഞു.
ഇവിടെ അതേമേലാണ് അവേ. ഞാൻ
ആക്രമിക്കാൻ
നടക്കും.
ഏട്ടൻ ചായക്കടി വാങ്ങാൻ പറ്റുന്നു ഗൈസ്. അപ്പൊ ചായക്കടി വാങ്ങി വന്നിട്ടുണ്ട്.
ആ ഒരു പരിപാടി എനിക്ക് എന്തോരം ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഇഷ്ടപ്പെടായിട്ടൊന്നല്ല, നമുക്ക് ഇതാക്കണ ആ ഈഗോ ഉണ്ടല്ലോ, അതങ്ങ് സമ്മതിക്കണില്ല. ഞാനെന്താ ഇതാ ഞാനെന്താ അഹങ്കാരല്ലേ, അതങ്ങോട്ട് സമ്മതിക്കണില്ല. കാര്യം എന്താ വെച്ചാൽ മക്കളെ കൊണ്ട് മറല തട്ടാനും അകടിച്ചു വാരാനും തുടക്കാനും തട്ടിക്കൊട്ടാനൊക്കെ പറഞ്ഞപ്പം എനിക്കിങ്ങനെ ഈ ഒരു മെഷീൻ ഇരുന്നിട്ട് എനിക്കൊരു സമാധാനേ കിട്ടില്ല കേട്ടോ. ഞാൻ എടുക്കണ പോലെ വൃത്തിയാകൂലേ എന്നുള്ളൊരു ചിന്താഗതി കടന്ന് കളിച്ചോണ്ട് ആ ഒരു മെഷീൻമത്തെ അവിടുത്തെ കുറച്ചേരത്തെ ഞാൻ അവിടെ ലീവ് പറഞ്ഞിട്ട് വന്നതാണ് അടുക്കളയ്ക്ക്. അടുക്കളയാണെങ്കിൽ പൂരപ്പറമ്പ് പോലെയാണ് കിടക്കണത്. പൂരപ്പറമ്പ് എന്ന് പറഞ്ഞാൽ പോരെ, തൃശ്ശൂരപ്പൂരം കഴിഞ്ഞ പോലെ തന്നെയാണ് ഈ അടുക്കളേൻ്റെ അവസ്ഥ കാണുകയാണെങ്കിൽ കേട്ടോ. രാവിലത്തെ പാത്രം കഴുകലൊക്കെ നമ്മളെ ഉണ്ണിമോള് കഴിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പരിപാടികളൊക്കെ വെക്കൽ മാത്രമേ ഞാൻ ഇപ്പോൾ ഒരു രണ്ട് ദിവസമായിട്ട് ഇതാക്കി എടുത്തുകൊണ്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എന്നത്തെ വീഡിയോ എന്ന് ചോദിച്ചാൽ അത് ഞാൻ അങ്ങോട്ട് പറയാൻ മറന്നിക്കണേ. അപ്പോൾ ഇത് വിഷുവിൻ്റെ രണ്ട് ദിവസം മുന്നത്തെ വീഡിയോസാണ് കേട്ടോ. രണ്ട് ദിവസം കൂടിയ ഒരു വീഡിയോസാണിത്. അങ്ങനെ ഇതാക്കണം ഞാൻ ആ ഒരു ദിവസത്തെ കുറച്ച് കുറച്ച് വീഡിയോസ് അവിടെ ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണല്ലോ. വിഷുവിൻ്റെ വീഡിയോ എവിടെയെന്ന് ചോദിക്കുമ്പം എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ, തിരക്കൊണ്ടാണ് കേട്ടോ. ഇത്തിരി തിരക്ക് ഏറണ്ടായിരുന്നു. പിന്നെ പറയുകയാണെങ്കിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഷോർട്ട് വീഡിയോ അങ്ങനെ തലക്കും വിലങ്ങും കിട്ടുന്ന എല്ലാവരും കണ്ടിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാണാത്തവരൊക്കെ മണ്ടി ഒന്ന് ചെന്ന് കണ്ടോളി.
യൂട്യൂബ് ഇതാക്കണ നല്ല ഉഷാറായിട്ട് പോകണമെങ്കിൽ എന്നും സ്ഥിരം വീഡിയോ ഇടണമല്ലേ, എന്നും അതിലൊരു ആക്റ്റീവായി നമ്മൾ യൂട്യൂബിൽ തന്നെ തോന്നണം. എന്നാലാണ് നമ്മളൊന്ന് കയറ്റി റെക്കമെൻഡേഷനിലും ഒക്കെ കയറ്റി വിടുള്ളൂ. അങ്ങനെയാണല്ലേ. അപ്പോൾ ഈ ഒരാഴ്ച രണ്ടാഴ്ചയായിട്ട് നമുക്ക് സമയമേ കിട്ടലില്ല, ഷോർട്ട് മാത്രമാണ് ചെയ്യൽ. അതിൻ്റെ ഇടക്കും തലക്കും ഞാനിതാക്കണ ലൈവും കൂടി ചെയ്തു കേട്ടോ. അതിലിപ്പോൾ ആ ഒരു ഈച്ച മാറാത്തതുകൊണ്ട് ഞാനിപ്പോൾ അതും ചെയ്യലില്ല. ഈ ലോങ് വീഡിയോ എടുക്കാനും അയിമേൽ ഇരുന്നിട്ട് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനും അതേപോലെ തന്നെ റെക്കോർഡ് വോയിസ് കൊടുക്കാനും ഒന്നും സമയം കിട്ടലില്ല. അതുകൊണ്ടാണ് ലോങ് വീഡിയോ അങ്ങനെ എടുക്കാത്തത് കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും ഒരുവിധ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരു ടൂറുണ്ട്, പതിനെട്ടാം തീയതി ഒരു ടൂറുണ്ട്. ഇടുക്കിക്ക് രാമക്കൽമേട്ടിക്കാണ് പോണത് കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോ വിശേഷങ്ങളും ഇനി ഇവിടുന്ന് അങ്ങോട്ട് സ്ഥിരമായിട്ട് ഫുള്ളായിട്ട് വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്, എന്താ അറിയില്ല. അപ്പം നമ്മളിന്ന് വിചാരിച്ച പോലെ അല്ലല്ലോ നാളെ നടക്കാൻ പോണത്. അപ്പോൾ അതുകൊണ്ടാണ് സ്ഥിരം വീഡിയോ ഇടണം ഇടണമെന്ന് മനസ്സിലുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ഇങ്ങനെ വിഷമിപ്പിക്കരുത്, കാരണം ഇത്രത്തോളം എത്തിച്ചല്ലേ, അപ്പോൾ ഇടങ്ങേറാക്കരുത് എന്നൊക്കെ വിചാരിക്കലുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെ കഴിഞ്ഞിട്ടലില്ല. ഏതായാലും തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം വീഡിയോ എടുക്കട്ടെ, ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും പഴയ പോലെ തന്നെ സപ്പോർട്ട് ചെയ്തോളൂ. ഞാൻ സ്ഥിരം വീഡിയോ ആയിട്ട് വരും. ഒരു ഏഴര ആകുമ്പോഴത്തേന്, രാത്രി ഏഴര ആകുമ്പോഴത്തേന് വീഡിയോ അപ്ലോഡ് ആക്കാമെന്നാണ് വിചാരിക്കണേ. അപ്പോൾ എല്ലാവർക്കും ഒഴിവ് സമയമാണല്ലോ, ആ ഒരു നേരം ഒഴിവാണല്ലോ. അപ്പോൾ ഇങ്ങക്കും മിക്കൊക്കെ ആ ഒരു നേരം എന്ന് പറയുന്നത് നല്ല കൃത്യ സമയമാണ് കേട്ടോ. എന്താ വെച്ചാൽ എൻ്റെ ഓരോരോ വിധ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ ഒരു ക്ലബിൻ്റെ പരിപാടി വരുന്നുണ്ട്, അതിനൊരു ഡാൻസ് ഉണ്ട്, ഒരു മൂന്നാലഞ്ചാറ് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് പാട്ടിന്. അപ്പോൾ അതുണ്ട്, അതും പ്രാക്ടീസ് രാത്രി ചെയ്യണം. പിന്നെ ഇതാക്കണ തയ്യലും കാര്യങ്ങളും വീട്ടിലത്തെ കാര്യങ്ങളും ഒക്കെ പാടെ കഴിയുമ്പോൾ ഭയങ്കര പണിയാട്ടോ. കൂലി ഏതായാലും ഉണ്ടാവില്ല, നമ്മളെ പണിയെങ്കിലും നടക്കട്ടെ വെച്ചിട്ടാണ് ഞാനും. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു രണ്ടാഴ്ച അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. ഇപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോ ഇടാത്തത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കിട്ടോ. പിന്നെ ഷോർട്ട് വീഡിയോ അങ്ങനെ തലങ്ങും വിരലും ഇടുന്നുണ്ട്. ഞാൻ ഉണ്ടല്ലോ, ഞാൻ ഉണ്ട് ഞാനുണ്ട് ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഷോർട്ട് വീഡിയോ അങ്ങ് ഇട്ടുകൊണ്ട് പോണത്. അപ്പം എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ മക്കളെ ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ. കുറേയൊക്കെ ഞാൻ വോയിസ് ഓവർ തന്നെ, വോയിസ് ഓവറല്ല മെയിൻ വോയിസ് ഇട്ട് തന്നെയാണ് കൊടുത്തത് കേട്ടോ. ആ മൈക്ക് കയ്യിൽ കിട്ടിയത് അന്ന് തുടങ്ങിയതാണ് ഇതിൻ്റെ ഒരു പ്രാക്ടീസ്. നമുക്കങ്ങനെ ഒരു ചേലില്ലല്ലോ. ഇപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുക എന്നല്ലാതെ ആ ഒരു ഓൺ the സ്പോട്ടിൽ വർത്താനം പറഞ്ഞിട്ടുള്ള ചേലില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക. മൈക്ക വാങ്ങിയപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരപ്പെടണ്ടേ, അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം തന്നെ ആ ഓൺ the സ്പോട്ടിൽ വർത്താനം പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ പഠിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എല്ലാവരും അങ്ങനെ അങ്ങനെ പറയുമ്പോൾ എനിക്കൊരു പൂതി ഉണ്ടായാലുണ്ട് ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് അങ്ങനെ വീഡിയോ എടുക്കാനും തമാശ പറയുമ്പോഴും ഞങ്ങളെ ഓരോ പരിപാടികളും നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാനൊക്കെ നല്ല പൂതി ഉണ്ടായാലുണ്ട്. പക്ഷേ ഒരാളെ കിട്ടിയാൽ ഒരാളെ കിട്ടൂല, ഒരാളെ കിട്ടിയാൽ ഒരാളെ കിട്ടൂല, അങ്ങനെയാണുള്ളത്. അപ്പോൾ അത് ഒന്ന് ആ ഒരു പോരായ്മ തീർക്കാനായിട്ടാണ് ഞാൻ മൈക്ക വാങ്ങിയത്. അപ്പോൾ ആരും ആരും വർത്താനം പറയണവരില്ല. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ആ മൈക്കൻ്റെ കഥ. അങ്ങനെ പഠിച്ചുകൊണ്ട് വരുന്നുണ്ട്. മൈക്കൻ്റെ സിസ്റ്റമാറ്റിക് ഒന്നും അറിയില്ലായിരുന്നു, അത് സ്വിച്ച് ഓൺ ആക്കാനും ഓഫ് ആക്കാനൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പഠിച്ചു വരുന്നുണ്ട്.
അപ്പോൾ കുഞ്ഞാറ്റ ഇതാക്കണ ഇവിടെ ഫുള്ള് കസാര കഴുകലും കാര്യങ്ങളൊക്കെയാണ്. ഒരു ആണ്ടൃതി വരുമ്പോൾ അങ്ങനെയാണല്ലോ, ഒന്ന് തേച്ച് പോറൽ കണ്ടതാണല്ലോ. അങ്ങനെ തേച്ച് മോറല്ല പരിപാടികളാട്ടോ. ഓള് മാറാലാട്ടലും അടിച്ചു വാരലും തട്ടിക്കോട്ടലും അങ്ങനത്തെ പരിപാടികളാണ്. ഞാൻ പിന്നെ കുറച്ച് തയ്ക്കാനുണ്ട്. ഈ ഓണം vishu ഒക്കെ ആകുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലും ഒരു ഇത്തിരി ഒരു നെറ്റ് കയറ്റാനുള്ള പൈസയെങ്കിലും ഫോണിലേക്ക് ചാർജ് റീചാർജ് ചെയ്യാനുള്ള പൈസയെങ്കിലും കിട്ടണത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഇങ്ങനെ എപ്പോഴും ചോദിക്കണതല്ലേ, മൂപ്പരോട് മൂപ്പരോടൊന്നും ചോദിക്കാതെക്കാൻ വേണ്ടിയിട്ടാണ് ഒരു മെഷീൻ തന്നെ വാങ്ങിയത്. അങ്ങനെ ഇതാക്കണ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞ് അടുക്കളയത്തെ മീൻ കറിയും മീൻ പൊരിച്ചതൊക്കെ ആയി. ഇനിയും ഇതാക്കണ കട്ടിലും കൂടെ നിരത്തിയിട്ടിക്കണ് അടിക്കാനായിട്ട്. കുറേ നമുക്ക് എന്താ മാക്സികളാണ് കേട്ടോ ഉണ്ടാവുക, കുറേ മാക്സികളാണ് അടിക്കാനായിട്ട് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ചോറ് തിന്നാണ്ട് വേഗം കുളിച്ച് തല വേഗം പെട്ടെന്ന് പെട്ടെന്ന് കുളിച്ചാണ്ട് ഒന്ന് കയറിയതാണ് കേട്ടോ. നമുക്ക് മെഷീൻമക്ക് വീണ്ടും കയറിയതാണ്. ഇന്നിപ്പോൾ വിഷുവിൻ്റെ തലേന്നും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ കൊടുക്കാൻ കഴിയൂലല്ലോ. അപ്പോൾ ഇതെന്താ ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് ഒപ്പം ഇരുന്നിട്ട് അല്ലെങ്കിൽ തലേന്ന് ഇരുന്നിട്ട് അടിക്കണതെന്ന് ചോദിക്കും കേട്ടോ. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്കാതെ നിൽക്കൂല. അപ്പോൾ തയ്യൽ മെഷീനുള്ളവരാണെങ്കിൽ വീട്ടിലിരുന്ന് അടിക്കണവരാണെങ്കിൽ അതിൻ്റെ ഗതികേട് മനസ്സിലാവും കേട്ടോ. എന്താ വെച്ചാൽ ഇവരൊക്കെ പാടെ ഓണത്തിനാണെങ്കിലും വിഷുവിനാണെങ്കിലും തലേന്നാണ് ഡ്രസ്സ് എടുക്കാൻ പോവുക, അന്ന് തന്നെയാണ് അടിക്കാൻ കൊണ്ടുവരിക. പിറ്റേന്ന് ഓൾക്ക് അടിച്ച് കൊടുക്കും വേണം. അപ്പം നമ്മൾ നടുവെള്ളമാക്കിയാണ്ട് അല്ലെങ്കിൽ നടു നിവർത്താൻ കഴിയാത്ത രീതിക്ക് അടിച്ചാലാണ് നമ്മളെ പണികൾ നടക്കുകയുള്ളൂ. നമുക്കും വേണ്ട ഇതുമ്മന്ന് എന്തെങ്കിലും കിട്ടുക അത് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഒരു തലേന്ന് കൊണ്ടുവന്ന് തരും, എന്നാലും നമ്മൾ മടക്കലില്ല. ഓൾക്ക് നമ്മളെ വിശ്വസിച്ച് കൊണ്ടുവരണല്ലേ, അപ്പം കഴിയൂലെന്ന് എങ്ങനെ പറയാം. അപ്പം തീരെ നമുക്ക് കഴിയൂലെങ്കിൽ ഒരുപാടുണ്ടെങ്കിൽ ഞാനൊക്കെ കഴിയൂലെന്ന് തന്നെ പറയലുണ്ട് കേട്ടോ. നമുക്ക് എല്ലാതും കൂടി നമ്മൾ ചത്ത് കെട്ടി പണിയെടുക്കാറില്ല, അങ്ങനെയൊന്നും പണിയെടുത്തിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് ജീവനും വേണ്ടേ. അപ്പം നടു ഇങ്ങനെ ഭയങ്കരമായിട്ട് വേദന ഉണ്ട്, നല്ല വേദന ഉണ്ട്. കുറേ ഒന്ന് വെച്ച് നോക്കണുണ്ട്. മാക്സിയാണ്, ഫുള്ള് മാക്സിയാണ്. വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ എളുപ്പം എളുപ്പമുണ്ട് പരിപാടി എടുത്ത് തീർക്കാനായിട്ട്. എന്നാലും ഇപ്പോൾ ഇതൊക്കെ പാടെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ബേജാറാണ്. പിന്നെ നമ്മളെ അകത്തത്തെ പണികളൊക്കെ എടുക്കണ്ടേ. ഒരു ആണ്ടർതി വരുമ്പോൾ എല്ലാ പണി എത്രങ്ങാനും പണികളുണ്ടാവും. അത് മുൻകൂട്ടി നമ്മൾ എടുത്തേക്കാൻ കഴിയൂലല്ലോ. ഇങ്ങനെ തട്ടിക്കോട്ടലും അടിച്ചു വാരലൊക്കെ അതിൻ്റെ ആ ഒരു vishu ആണെങ്കിലും ഓണാണെങ്കിലും എന്നെ സംബന്ധിച്ചിട്ടല്ലേ നമുക്ക് എടുക്കാൻ കഴിയുള്ളൂ. അപ്പം അങ്ങനെ വീട്ടിലിരുന്ന് അടിക്കണ ഒരവസ്ഥയാണ് ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ട് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതൊരു പൂരമുണ്ട് കേട്ടോ. ആ ഒരു പൂരത്തിനും കൂടി പോകണം. പൂരമല്ല, ഇവിടെ ഒരു പ്രതിഷ്ഠാദിനം കേട്ടോ. അപ്പോൾ ഇവിടുന്നാണ് നമ്മളിവിടുന്നാണ് ഒരു ഇതൊക്കെ പോണത്, എന്താ പറയുക, താലം പിടിച്ചൊക്കെ പോകൂലേ. അപ്പം അങ്ങനെ പോണത് ഇന്നാണ്. അപ്പം അതൊന്ന് കാണാൻ പോകണം. നമ്മൾക്ക് താലം പിടിക്കാനൊന്നും കഴിയൂല കേട്ടോ. ഒന്നാമത് നമുക്ക് ടൈമില്ല, ഇവിടെ ഇരിക്കാൻ തന്നെ ടൈമില്ല. പിന്നെ നമുക്ക് താലം പിടിക്കാനുള്ള സമയം തീരില്ല, ദൈവകാര്യങ്ങളാണ്. പിന്നെ പറഞ്ഞിട്ട് എന്താ ചെയ്യണേ, പിന്നെ പീരീഡ്സ് ആയിട്ട് ഇന്നൊക്കെ ആറ് ദിവസമായിട്ടുള്ളൂ. അപ്പം ഇന്ന് നമുക്ക് താലം പിടിക്കാൻ കഴിയൂലല്ലോ. ഇൻഷാ അള്ളാ അടുത്ത കൊല്ലം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരുവിധം അങ്ങനെ ആൾക്കാരായതൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഇനി അടുത്ത കൊല്ലം ഉഷാറായിട്ട് നമുക്ക് താലം പിടിച്ച് പോകണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ പറയാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ അത് കാണാൻ പോകണം കേട്ടോ. വെടിയും പൂരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാൻ റോഡിൻ്റെ അവിടെ പോകണം. അതിൻ്റെ മുന്നേ ഇതൊക്കെ ഒന്ന് വെട്ടി തെളിച്ച് വെക്കട്ടെ എന്ന് വെച്ചിട്ടാണ് വന്ന പാടെ ഇരിക്കാമല്ലോ ഇവിടെ വന്നിട്ട്.
അപ്പോൾ ഇപ്പം ചോറും കൂട്ടാനൊക്കെ ഒന്നായിട്ട് ഒരൊറ്റ ട്രിപ്പിൽ അങ്ങോട്ട് വെക്കലാട്ടോ. പിന്നെ അമ്മ ആ ഒരു മീശയമ്മ ഇരുന്നാൽ പിന്നെ നീച്ച് പോകല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് വേഗം ചോറും കൂട്ടാനൊക്കെ പണികളൊക്കെ ഒതുക്കിയിട്ടാണ്ട് ഇരിക്കലാട്ടോ. അല്ലാതെ അറിയാലോ, ഒരു കടയിലൊക്കെ ചെന്നിരുന്ന് അടിക്കുകയാണെങ്കിൽ അതന്നെയാവും പണി, വേറെ ഒന്നും ശ്രദ്ധ ഉണ്ടാവില്ല, അതന്നെയാവൂലേ പണി. അപ്പം നമുക്ക് ഒരുപാട് അടിക്കാം. പക്ഷേ വീട്ടിലിരുന്ന് അടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒരു കുട്ടികൾക്ക് ചോറ് കൊടുക്കാനാണെങ്കിലും അല്ലെങ്കിൽ ചോറ് കറി അതില്ല ഇതില്ല, മൂപ്പര് വരികയാണെങ്കിൽ ചോറെടുത്ത് കൊടുക്കണം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിനൊക്കെ നമ്മൾ നീക്കിയല്ലേ, അപ്പോൾ കുറേ സമയം നമുക്ക് പോവുകയാണ്.
ഞങ്ങൾ പൂരം കാണാൻ പോകുന്നു.
അപ്പം അതുകൊണ്ടാണ്.
വേഗം കുഞ്ഞാ, പൂരം കാണാൻ പോകുന്നു. ഘോഷയാത്ര ഉണ്ട്, കാണാൻ പോകാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ചെന്നിട്ട് നമുക്ക് അടിക്കാനുള്ളതാണ്. നാളത്തോടു കൂടി തീർക്കാനുള്ളതാണ്. വേ വന്നൂടെ, ചേച്ചിനെ വിളിച്ചോ.
ആരെ മുല്ലപ്പൂക്കെ ചൂടണം,
നിങ്ങളെല്ലാരും വൈറലായിട്ടോ?
അതാണ് പിന്നല്ല മുല്ല മുല്ലപ്പൂ കുത്തണോലും അങ്ങോട്ട്
വൈറലായി. ലൈവാട്ടോ യൂട്യൂബില് പറഞ്ഞാലോ?
തട്ടല്ലേ,
പേടിപ്പിച്ചാലോ?
ഒന്നും തട്ടല്ലേ. അതാണ് പിന്നല്ലേ, അല്ലാണ് നോക്കൂലെന്ന് തോന്നുന്നു.
പന്നോട് വരാൻ പറഞ്ഞ പനിക്ക്
എനിക്ക് ക്യൂട്ടുണ്ട്.
അങ്ങനെ തക്കണ താലം പിടിക്കണ എല്ലാവരും ഒരേപോലത്തെ ഡ്രസ്സാട്ടോ, ഒരേപോലത്തെ ബ്ലൗസാണുള്ളത്. ആണുങ്ങളാണെങ്കിൽ ആ ഒരു ശീല വെച്ചിട്ട് ഷർട്ട് അടിച്ചിട്ടുണ്ട്. പെണ്ണുങ്ങളാണെങ്കിൽ കുട്ടികളാണെങ്കിൽ ഇതാ ഇങ്ങനെ അടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കും കിട്ടിയ ഒരു ആറ് ബ്ലൗസ് അടിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതാ ഇവിടുന്നാണ് തുടങ്ങണത്, ഘോഷയാത്ര തുടങ്ങണത്, പുരപ്പുറപ്പാട് തുടങ്ങണത്. ഇവിടെ ചെറിയൊരു അമ്പലം കയറ്റിയിട്ടുണ്ട്, അവിടെ നിന്നാണ് തുടങ്ങണത്. അപ്പോൾ നമ്മളിതാക്കണ നോക്കി നിൽക്കുക തന്നെയാണ്.
പോണ അങ്ങനെ നമ്മൾ ഘോഷയാത്രനൊക്കെ പറഞ്ഞയച്ചാണ്ട് വീണ്ടും നമ്മളിതാ മഷ് മിഷീമ കയറിയിട്ടുണ്ട്. ഇത് വെട്ടിച്ച് പോയതാണ്. ഞാൻ ഇത് കൂടി അടിക്കട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് പരിപാടി കാണാൻ പോകണം. ഘോഷയാത്രക്ക് പോകാത്ത പറ്റൂല കേട്ടോ, പറ്റാത്തതുകൊണ്ടാണ് പോകാത്തത്. അപ്പം എല്ലാവരും അവിടെ നിന്ന് ചോദിച്ചു, എന്താ പോകാത്തേ എന്താ പോകാത്തേ, പറ്റത്തില്ല. അപ്പം അങ്ങനെ ഇത് അടിക്കട്ടെ കേട്ടോ. ഇനി ബാക്കി
അങ്ങനെ ഒരു രാത്രിയായപ്പോൾ നമ്മൾ ആ പരിപാടിക്ക് അമ്പലത്തിൻ്റെ തൊട്ട് താഴെയാണ് സ്റ്റേജ് കെട്ടിയിട്ടുള്ളത്. തൊട്ട് താഴെയല്ല, കുറച്ച് അമ്പലം കുറച്ച് കുന്നുമ്മലാട്ടോ, അതിൻ്റെ താഴത്താണ് സ്റ്റേജ് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അമ്പലമായിട്ട് വലിയ ബന്ധമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതാക്കുന്ന പരിപാടി കാണാൻ വന്നതാണ് കേട്ടോ. കുട്ടികളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ കുട്ടികളൊന്നും ഇല്ലേന്നു കേട്ടോ. തൊട്ടടുത്തുള്ള എല്ലാ കൊല്ലം പോകണമല്ലോ. അപ്പോൾ ഇക്കൊല്ലം പോകാതെ നിന്നപ്പോൾ ഉമ്മക്ക് ഭയങ്കര ഇടങ്ങേറ്, കുറേ അടിക്കാനുണ്ടായിരുന്നു. ഞാൻ പോരുന്നില്ല എന്ന് പറഞ്ഞതാണ്. പൊടിച്ച് വലിച്ച് കൊണ്ടുപോയി, ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പൊടിച്ച് വലിച്ച് കൊണ്ടുപോയി പരിപാടിങ്ങൾക്ക്. വേഗം വന്നിട്ട് കേട്ടോ. ഞാൻ വേഗം പോന്നു, ഞാനും മൂപ്പരും വേഗം പോന്നു. കുട്ടികൾ പിന്നെ വന്നപ്പോത്തിന് ഒരു ഒരു മണി രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ വന്ന പാടെ ഞാൻ വേഗം അടിക്കാനായിട്ട് നിന്നിക്കണം കേട്ടോ. ഇത് തീർക്കാനുള്ളതാണ്. ഇതിപ്പോൾ ഞാൻ അടിച്ചുകൊണ്ട് നിൽക്കണത് എല്ലാവരും പുറത്തത്തെ എല്ലാവരും ഒരുവിധമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു മൂന്നാല് മാക്സും കൂടി അടിക്കാനുണ്ട് കേട്ടോ. അത് ഇപ്പോൾ ഇനി നാളെ മറ്റന്നാൾ കൊടുത്താൽ മതി, തിരക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഞാനിതാക്കണം ഇനി എൻ്റെ കുട്ടികളതൊന്നും അടിച്ചിട്ടോ. അതിൻ്റെ ഇപ്പോൾ വിശേഷങ്ങളൊക്കെ ഞാൻ നാളത്തെ വീഡിയോയിൽ പറയുന്നത് ഇപ്പം എന്താ എങ്ങനെയെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ വിഷുവിൻ്റെ തലേന്നത്തെ വീഡിയോയും കൂടി കാണാം കേട്ടോ. കുറച്ച് വീഡിയോ ഞാൻ എടുത്തിട്ടിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി ഇതിൽ ഉൾപ്പെടുത്താമെന്നാണ് വിചാരിച്ചത്. മക്കളൊക്കെ പടക്കം പൊട്ടിക്കണം, പൂത്തിരി കത്തിക്കണം, ഇതൊക്കെ അലൗഡ് ആണോന്ന് അറിയില്ല. ഏതായാലും ഞാൻ അതിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ യൂട്യൂബിൽ കേട്ടോ, ഞാൻ ഇപ്പൊ തന്നെ പറയാണ്.
ഒന്ന് വിട്ടിക്ക് കുടിച്ചേടാ, പോകാൻ മുഴുവൻ തൊള്ളേക്ക് കയറ്റണ്ട.
ആ താത്തക്ക് രസം തോന്നിയില്ല.